Praise the Lord. എൻ്റെ പേര് സണ്ണി ഫിലിപ്പ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ 4-5 വർഷമായിട്ട് എനിക്ക് കാലിന് കഴച്ചിലായിരുന്നു, താഴത്തെ മസിലിന്. നൈറ്റിൽ കിടന്നു കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിയുമ്പോൾ എണീക്കണം. എണീറ്റിട്ട് മസിൽ സ്പ്രേ അടിച്ചിട്ട് പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞാൽ ഉറക്കം വരുന്നുണ്ടായിരുന്നുള്ളൂ.
രണ്ട് കാലും വേണ്ട, അതൊരു കാലും
രണ്ട് കാലിലുണ്ടായിരുന്നു. അത് ഞാൻ എണീക്കാതിരിക്കാൻ വേണ്ടി ഒരു കാല് കൊണ്ട് മറ്റേ കാല് തിരുമ്മും. അങ്ങനെ മാറി മറിച്ചും തിരുമ്മിയാലും മാറില്ല. പിന്നെ എണീക്കും, ഒന്നെങ്കിൽ ഓളിനി തേക്കും, അല്ലെങ്കിൽ പിന്നെ സ്പ്രേ ഉണ്ടായിരുന്നു. അത് എൻ്റെ തന്നെയുണ്ട്, വന്നപ്പോഴും കൊണ്ടുവന്നു.
കണ്ടോ, കൊണ്ടുവന്നു.
കാരണം എന്നും ഇത് ആവശ്യം വരുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അത് അനുഭവപ്പെട്ടിട്ടില്ല. ഇന്നലെ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു കാലിൻ്റെ കഴച്ചിലുള്ള ഒരാൾക്ക് അത് ഭേദപ്പെട്ടെന്ന്. അത് എനിക്കാണ്. Thank you.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, പ്രൈസ് ലോർഡ്. എന്തൊരു വലിയ സൗഖ്യം. 2 വർഷത്തിലധികം ആയാലും തുടങ്ങിയിട്ട് 5 വർഷത്തോളമായി ഈ ഒരു രോഗം. മനസ്സിലായോ? വിളിച്ചു പറഞ്ഞ് കർത്താവ് അനുഗ്രഹിച്ചു കേട്ടോ. പൂർണ്ണ സൗഖ്യമാണ് കേട്ടോ.